ഹലോ, ഞങ്ങൾ മൂന്നാർ മൂന്നാറല്ല സോറി എടുത്തേക്കായിരുന്നു മൈസൂരൊക്കെ ഒരു യാത്ര പോവാണ് കേട്ടോ.
Mysore.
ഇന്നല്ല നാളെ രാവിലെയാണ് പോകുന്നത്. അപ്പൊ ഞങ്ങൾ അതിനുള്ള പാക്കിങ്ങിലൊക്കെ കേട്ടോ. എൻ്റെ പകുതി കഴിഞ്ഞ് ഇനി ഇവളതൊക്കെയാണ് കുറച്ചുള്ളത്. ഇവളതൊക്കെ അവിടെ കുറെ പാക്ക് ചെയ്യാനൊക്കെ ഉണ്ട്. പാത്തുമ്മ എന്താ പറയും? പാത്തുമ്മക്ക് എന്താ ചെയ്യാനുള്ള? പാത്തുമ്മക്ക് കരയാൻ അറിയുള്ളൂ കേട്ടോ. പാത്തുമ്മക്ക് ഇന്നെ ചെറുതായിട്ട് പനിയൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് കാണിച്ച് ഇപ്പൊ ഡോക്ടർ പറഞ്ഞു കുഴപ്പമില്ല യാത്ര ചെയ്യുന്നതെന്ന് പറഞ്ഞു. പിന്നെ അവിടെ ദസറൊക്കെ തുടങ്ങിയോണ്ട് നല്ല രസം ഉണ്ടാവല്ലോ. അപ്പൊ അങ്ങനെ കാണാൻ പോവാണ് കേട്ടോ. ചെരുപ്പ് എവിടെ? പാത്തുമ്മക്ക് ചെരുപ്പിടുന്ന ഭയങ്കര ഇഷ്ടാട്ടോ. അതാ എപ്പോഴായാലും ആരതായാലും ചെരുപ്പിട്ട് നടക്കും പാത്തുമ്മ. പാത്തുമ്മ നോക്ക്, ഇങ്ങോട്ട് നോക്കിയ, ചിരിച്ചാട്ടെ. ഓക്കെ, ഓൾ ഒറ്റക്ക് ചെരുപ്പിടാൻ പഠിക്കുകയാണ്. അപ്പൊ ഞങ്ങൾ നാളെ രാവിലെയാണ് കേട്ടോ പോകുന്നത്. നാളെ രാവിലെ ആറരക്ക് ബസ്സിലാട്ടോ ഞങ്ങൾ പോകുന്നത്. അപ്പൊ അങ്ങനെ ഞങ്ങൾ മൈസൂരിലേക്ക് യാത്ര തിരിക്കുകയാണ്.
പറ്റിയില്ല.
ആ
ടിക്കറ്റ് എടുത്തിട്ടില്ല.
ടിക്കറ്റ് നിങ്ങളെവിടെ വെച്ചേ? ആ ഞങ്ങൾ K S R T C ticket ticket book ചെയ്തിട്ടാണ് പോകുന്നത്. ഫ്ലൈറ്റിൽ പോകുന്ന പോലെ. പാത്തുമ്മ ഉറക്കക്ഷീണത്തിലാണ്, ഉറക്കക്ഷീണത്തിൽ.
നീ കുഞ്ഞിനെ കൊണ്ട് അവിടെ നിന്നിട്ടല്ലോ അന്നേരം കയറി കൂടിയത്.
ഇങ്ങനെ ഞങ്ങളിത് ഓട്ടോറിക്ഷ കയറി പോവുകയാണ് ഗൈസ്, ടൗൺ വരെ. ഞങ്ങൾ പോവുകയാണ്, K S R T C ബസ്സിൽ പോവുകയാണ് മൈസൂരേക്ക്. ഞങ്ങൾ ആദ്യം ബുക്കെല്ലാം ചെയ്ത് ടിക്കറ്റെല്ലാം എടുത്ത് വെച്ചോണ്ട് നമുക്ക് സീറ്റ് കിട്ടി. അപ്പൊ നമുക്ക് Mysore പോകാൻ കാണാൻ. പാത്തുമ്മ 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 എവിടെ പോവാ? Mysore പോവാണോ? ഏ പാത്തുമ്മ നടന്ന് കളിക്കാൻ പറ്റില്ല, ഇത് ബസ്സാ, പൊരയല്ല. അച്ചി അച്ചി ഏ പാത്തുമ്മക്ക് കുക്ക് കേട്ടമ്മ. ഏ പാത്തുമ്മ നെയ്സാപ്പി പാത്തുമ്മ ചൂടും കുപ്പായല്ലിട്ടല്ലോ. ഞാൻ പാത്തുമ്മ പാത്തുമ്മ Mysore വട ഇഷ്ടായോ?
ഹലോ, ഞങ്ങളങ്ങനെ Mysore എത്തിയിരിക്കുകയാണ്. Mysore ടൗണിലേക്ക് എത്തിയിരിക്കുന്നത്. കാൺമാനെയും കൂട്ടി പോലെ പോവാണ്. ഞങ്ങൾക്ക് ഞങ്ങളൊരു വീട്ടിലേക്ക് പോവുകയാണ്. പാത്തുമ്മ പോലെയല്ല, ഭയങ്കര പേടിയാവും കേട്ടോ. ഞങ്ങക്ക് പേടിയാണ് ഓലെ ഡ്രൈവിംഗ് എല്ലാം. നമ്മളെ നാട്ടിലെ പോലെ അല്ല. ഉമ്മ എങ്ങനെയുണ്ട് ഓട്ടോറിക്ഷ പോക്ക്? ഏ നമ്മളെ നാട്ടിലെ പോലെയാ? പേടിയാന്നുണ്ടാ?
പേടിയൊന്നുമില്ല.
ചെറുതായിട്ട്
ഉം.
ചെറുതായിട്ടില്ലേ?
ചെറുതായിട്ട് നമുക്ക് പരിചയമില്ലാത്തതുകൊണ്ടല്ലേ. ഓ ഇതോട്ടേനു.
ഞാൻ എങ്ങനെയുണ്ട്?
അടിപൊളി.
എല്ലാവർക്കും പേടിയാണ്, എല്ലാവർക്കും. ഇത് കണ്ടില്ലേ എടുത്ത് പോന്ന ഓരോരുത്തര്. നമ്മളെ കൊള്ളിയിലും വരും വണ്ടി.
തിങ്ങി തിങ്ങിയാ പോ.
ആ ഇവിടെയൊക്കെ ഡ്രൈവിങ് അറിയണമെങ്കിൽ ഭയങ്കരായിരിക്കും കേട്ടോ. ഇത് കണ്ടോ നമ്മളെ കൊള്ള, നോക്ക് നോക്ക്, ഇടിച്ച് ഇടിച്ച് നോക്ക് നോക്ക് നോക്ക്, ഓരോരുത്തർ അപ്പുറത്ത് ഇപ്പുറത്ത് അപ്പുറത്ത് ഇപ്പുറത്ത്. പേടിയാവുന്നു. ഇത് കണ്ടോ ദസറയാണ്, ദസറേന്റെ ഒരു ഒരുക്കങ്ങളാണ് ഇപ്പൊ.
ആണോ?
ഓ ഇവിടെ ഫുള്ള് മറ്റേ ശബ്ദ മലിനീകരണ കേട്ടോ, ഓണടിയോടടിയാ. ഇത് കണ്ടോ, ഇത് കണ്ടോ പോന്നത് ഇടക്ക് കയറിയിട്ടുണ്ട്.
ഓനടെ ഓടി.
ആ
ആ ഹലോ.
ഇവിടെ ഒരാള് വിളിച്ച് പറയാണ് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാണ് ഓട്ടോറിക്ഷ ഇങ്ങനെ.
അയാൾ ഹലോ, ആ കടലാസ് കാണണ്ടേ? ഓ
നമ്മളെ ബസ്സിലെ അത് ചോദിച്ചിട്ടില്ലാലോ.
ഇല്ല, അതിന്റെ അവിടെ ടിക്ക് കൊടുത്തിട്ടില്ല. ഓല് ചോദിക്ക എങ്ങനെയാന്ന് വെച്ചാല് നമ്മള് അത് തന്നത് ക്യാൻസൽ ആക്കുന്നുണ്ടെങ്കിൽ അത് വേണം.
ആ ഏ
അതവിടെ കളഞ്ഞിട്ടാ വന്നേ.
ആ അത് ക്യാൻസൽ ആക്കുന്നുണ്ടെങ്കിൽ അത് വേണം.
ആ
ഓ മോന്റെ ഫോണ് തൊട്ട് കണ്ടിട്ടല്ലേ മോളെ.
അങ്ങനെയാണല്ലേ, അല്ലെങ്കിൽ ടിക്കറ്റ് കൈ പിടിച്ചിട്ട് ഇങ്ങനെ കൊടുക്കണ്ടാലോ.
ആ
വീണ് പോയിക്കണ്ടെങ്കിൽ അത് പിന്നെയും നമ്മള് പിന്നെയും പൈസ കൊടുക്കണ്ടേ.
പക്ഷേ ബുക്കിങ്ങിന് പൈസ കൂടുതലുണ്ട്.
പൈസ കൊടുത്തിട്ട് കണ്ടക്ടർ പറയുന്ന കേട്ടിക്ക് ഒരാളോട്.
നൂറ്റി ഇരുപത് ഉറുപ്പ്യുള്ളൂ ബുക്കിംഗ് ഇല്ലെങ്കിൽ.
ഇതാണ് Mysore ഇലെ ഏറ്റവും വലിയ പള്ളി, ക്രിസ്ത്യൻ പള്ളി.
കാണും തന്നെയാ.
ഇവിടെ വീട്ടിലെത്തിയിട്ടോ. പാത്തുമ്മ, പാത്തുമ്മക്ക് ഭയങ്കര സന്തോഷം, ഫുള്ള് കളിപ്പാട്ടായോണ്ട്. നമ്മള്
പെരുമാൾ.
ഒരുപാട് പോയപ്പം കഴിച്ച അതേ ബിരിയാണി, അടിപൊളി ബിരിയാണി കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മളെ നാട്ടിലെ അരിയൊന്നുമല്ല, വേറൊരു അരിയാണ്, പക്ഷെ അടിപൊളിയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ.